ഓൻ എവിടെ എവിടെങ്കിലും ഉണ്ടോ അവിടെ പാർത്ത് നോക്കാം നമുക്ക്.
അതാ ഇരിക്കുന്ന ആള് ആളാ ഇരിക്കുന്നത്.
ദാ,
ഏ?
ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ. ഇത്താക്കാടെ പണി. ആ, ഞങ്ങൾ
ഇവിടെ വരി.
ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് പേര്,
പെരേ പോയിന്നിട്ടാ.
ഏ?
ഞങ്ങൾ എന്റെ പെരയില് കൊറേ
ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് ഇങ്ങോട്ട് പേര്.
ഏ? എന്ത്?
ഏ നീ നീച്ചാ
എന്താണ്? ഏ? നീ
നീച്ച് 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 നീ
നീച്ചിക്ക് നീച്ചിക്ക്.
എന്തിനാണ് കിട്ടിയത് മനസ്സിലായില്ല ഞങ്ങക്ക്?
എന്തിനാ കിട്ടിയെന്ന് മനസ്സിലായാ? എടാ അന്ന
ഒന്ന് ആലോചിച്ച് നോക്ക്.
മനസ്സിലായ എന്തിനാ?
ഒന്ന് ആലോചിച്ചോക്കെ, ശരിക്കും എന്തിനാ കിട്ടിയെന്ന്. ഇന്നലെ പിന്നെ എന്റെ പെരയിൽ രണ്ടാളെ അന്വേഷിച്ചു വന്നാ.
എടുക്കടാ, ശരിക്കെടുക്ക്,
കല്ല് കല്യാണത്തിന്റെ കാര്യം
ആ ശരിക്കെടുക്കണ്, ശരിക്കെടുക്കണ്.
ശരിക്ക് വീഡിയോ എടുക്ക്,
കല്യാണത്തിന്റെ കാര്യം ആലോചിച്ച് വന്നാ.
എല്ലാരും കാണട്ടെ, വീഡിയോ എല്ലാരും കാണട്ടെ.
വീഡിയോ നിർത്ത്, വീഡിയോ നിർത്ത്,
വീഡിയോ എടുക്ക്.
വീഡിയോ നിർത്തൂല, എല്ലാരും
ഏ, വീഡിയോ നിർത്തൂല.
എല്ലാരും
അങ്ങോട്ട് വാ, അങ്ങോട്ട്
കാണോ,
കാണട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി കിട്ടോ, ഇനി മുണ്ടനായിക്കോട്ടെ.
നിങ്ങള്
ഇങ്ങോട്ട് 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 വാ.
വീഡിയോ നിർത്ത്.
എല്ലാരും കാണട്ടെ.
പെൺകുട്ടികളെ കല്യാണം,
വീഡിയോ നിർത്താനല്ല,
ദാ ദാ മുഖം കണ്ടോളി, മുഖം കണ്ടോളി. ദാ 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 കണ്ടില്ലേ, കണ്ടില്ലേ
പെൺകുട്ടികളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
നേ- തല പൊന്തിക്കടാ, കാണട്ടെ തന്നെ നാലാൾക്കാർ കാണട്ടെ.
കണ്ടില്ലേ? തല പൊന്തിക്ക്, കാണട്ടെ, ആൾക്കാർ കാണട്ടെ.
പെൺകുട്ടികളെ കല്യാണം നടന്ന് മുടക്കണില്ലേ?
ആര് മുടക്കിന്ന്?
ഇവിടെ ചെങ്ങായി എന്റെ കൂട്ടുകാരന്റെ ഒപ്പം നിന്ന് ചോർന്നില്ലടാ അവിടെ പോയിട്ട് ഒന്നില്ലെങ്കിൽ ഇല്ല.
ഇന്നലെ ഇന്നലെ അന്വേഷിക്കാൻ വേണ്ടി എന്റെ പേരേക്ക് ഞങ്ങൾ വിട്ടില്ല ആള്.
ഏ ഇല്ല.
അത് ഞങ്ങൾ വിട്ട ആൾക്കാരാണ്.
ഇനി ഇനി
ഇങ്ങോട്ട് പേര്, ഇങ്ങോട്ട് കൊണ്ടുവര്, ഇങ്ങോട്ട് കൊണ്ടുവര്, അങ്ങോട്ട്
അത് ഞാൻ
ഞങ്ങൾ
ഇടുക്ക് ഇടുക്ക് ഇങ്ങോട്ട്
ഇങ്ങോട്ട് കൊണ്ടുവര്.
വൈകുന്നേരം ആയാലും നാല് കാലിലാണ്.
ഇടുക്ക്
മൂപ്പരെ സാ
അത് ഞാൻ ഏത് നാല് കാലിലാണ് എന്റെ അടുക്ക് വന്നിട്ടുള്ളത് ഞങ്ങള്?
ഇടുക്ക് ഇടുക്ക് ഇടുക്ക്. ഏ നല്ല ആരാടാ കള്ളുടിച്ച് നടക്കണ ഇവിടെ?
ഏഹ് ഏത് നാല് കാലിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്?
കള്ളു
ഓന്റെ ഏട്ടൻ പറഞ്ഞതാ. ഞാൻ
ആര് പറഞ്ഞിട്ട് എന്താ പണി വേണ്ട, പണിയുണ്ട്.
ആരാണ് കള്ളുടിച്ച് നടക്കണത്? ഇനി കിട്ടും. അതെ ഇല്ല പറഞ്ഞ ഓന് ശരിയാക്കണ കത്തികളുമായിട്ട് അടിച്ചിട്ട്
ആ ഞാൻ എടുക്കണ്, ഞാൻ എടുക്കണ്, ഞാൻ എടുക്കണ്ട്.
എടുക്കടാ, എടുക്ക് എടുക്ക് എടുക്ക്, നേരത്തെ എടുക്ക്.
ദാ ദാ ദാ
ഏ
അങ്ങനല്ല, നിങ്ങൾ അറിയാതെ
ദാ കാണട്ടെ.
ഞങ്ങളുണ്ടല്ലോ, ഇത് ലൈവായിട്ട്
തല്ല.
എന്തറിയാതെ
ദാ ദാ ദാ
ഇത് ലൈവായിട്ട് പോണ കാര്യമാണ്.
ഇജ്ജ് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ?
നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല കാര്യം, വേറെയാണത്.
ഏ
എന്ത്
എന്താണ്
പറഞ്ഞു നോക്കി,
കാര്യം?
എന്താണ് എന്താണ്
അത് പറയാതെയോ? പറഞ്ഞില്ല.
ഞാനെങ്ങനെ പറയണത്?
ഏ തെളിവുണ്ട്, അതിന്റെ വീഡിയോ കണ്ടു ഇവിടെ കാണണമെങ്കിൽ.
വീട്?
വീഡിയോ എടുത്തുണ്ട്,
ദാ ദാ
ഏ
വീഡിയോ എടുത്തിട്ട് മോനെ ആ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്താ ഓനാട് കാണട്ടെ.
കണ്ടോ
ഇത് കണ്ടാ, ഇത് കണ്ടാ,
ദാ ദാ കണ്ടോളി, കണ്ടോളി.
ജിജി പറഞ്ഞാണ് ഇത് കണ്ടാ, ഇത് കണ്ടോ?
ഇത് ഏ
ജിജല്ലേ നോക്ക്, ശരിക്കും
അല്ല
എന്റെ മൂന്ന്
നോക്ക്, നോക്ക്, ശരിക്കും നോക്ക്.
അല്ല അല്ല, നോക്കി കൊടുക്കി കൊടുക്കി.
കണ്ടാ?
എന്താ നാട്ടിലെ പെക്കമ്മ കല്യാണം മുടക്ക
ഏ ഇനി മേലിൽ ഇങ്ങനെ
വലിയ പറ
ഏ അല്ലേ?
തന്നെ നോക്ക് ആൾക്കാട്ടെ.
ഞാൻ
ഏ
ഇവനെ വലിയ പെർമാണിയായിട്ട് ഇങ്ങനെ കുപ്പായൊക്കെ ഇട്ടുകൊണ്ട്
ഞാൻ ഞാൻ ഒന്ന്
പെർമായിട്ട് നടക്കേ
വലിയ മൊല്ലാക്കായിട്ട് നടന്നാ പോരാ.
അ- ഒന്ന് അന്വേഷിച്ച
വലിയ സ്ഥിതി ഉള്ളിയാ കുപ്പായിട്ട് നടന്നിട്ട് കാര്യം നാട്ടിലൊക്കെ കേട്ടോ.
ആ കൊടുക്കി കൊടുക്കി, മൂന്നടക്കി കൊടുക്കി.
പറഞ്ഞു പറയണ്ട.
ഞാൻ ഞാൻ അന്വേഷിച്ചോളിന്നാ പറഞ്ഞത്.
ഏ നിങ്ങളെപ്പോലത്തെ കൊറേ ആൾക്കാരുണ്ട് നാട്ടിലെ ആൾക്കാർ
എന്തിനു എന്ത് പറഞ്ഞേ?
അങ്ങനെ പറയല് നാട്ടിലൊരു കാര്യങ്ങൾ നടന്നാല്,
കല്യാണം മുടക്കാൻ നടക്കണത്.
എന്ത്
നാട്ടിലൊരു കാര്യം നടന്നാൽ അങ്ങനെ പറയല്.
ഇനി മേലിൽ കുത്തി മൂക്കം പക്ഷം പറഞ്ഞു പറയണ്ട. ഇനി മേലില് ആ
ഇവിടെ ഒന്നുമില്ലെങ്കിൽ എത്ര ചോറ് ഇജ്ജ് അവിടെ ആ പെരയിൽ പോയിട്ട് തിന്നാണ്. പിന്നെ ഇജ്ജ് മുടക്കാൻ പാടുണ്ടോ?
ഇനി മുടക്കിടില്ലേ? ഇല്ലേ? എന്നിട്ട് ഇയ്യാന്നല്ല പറയണേ.
ഞാൻ
ഇയ്യേ. ഏ
ഞാൻ ഞാൻ അങ്ങ
എല്ലാരും കാണട്ടെ മുഖം.
ഏ ഏ നാട്ടുകാർ
ഞാൻ അങ്ങനല്ല പറഞ്ഞത്. ക്യാമറ
പിന്നെ എങ്ങനെ പറഞ്ഞു, പിന്നെ എങ്ങനെ പറഞ്ഞത്?
കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഇല്ല ഇല്ല അല്ല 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 അല്ല,
ക്യാമറ ഓഫാക്ക്, ക്യാമറ ഓഫ്.
നിർത്തൂല, നിർത്തൂല,
ഓഫാക്കണ്ട ഇങ്ങനത്തെ
ക്യാമറ ഓഫ് ആക്കൂല. ക്യാമറ എടുക്കടാ, അതെ ക്യാമറ
നിർത്തൂല.
ഏ ഇല്ല,
എടുക്ക്. തല പൊന്തിക്ക കേട്ടോ, അവന്റെ മോന്തൊന്നും ആൾക്കാർ കാണട്ടെ,
തല പൊന്തി കാണട്ടെ, കാണട്ടെ.
ഇല്ലെങ്കിൽ നേരിട്ട് മാപ്പ് പറയേണ്ടി വരും.
ലൈവായിട്ട് ലൈവ് കാണട്ടെ.
ഇല്ലെങ്കിൽ നേരിട്ട് മാപ്പ് പറയും.
ഇപ്പൊ മാപ്പ് പറയാല്ലെങ്കിൽ
ദാ ദാ കണ്ടോളി, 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 കണ്ടോളി.
നീ അടിച്ച് കയ്യും മുറിച്ച് പോയിട്ടു ഞങ്ങൾ.
ദാ കാണി കാണി, എല്ലാരും കാണി.
ഇതാ ഇതാ കണ്ടോളി ആളെ.
ദാ ദാ കാണി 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 കാണി.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി
ഞാൻ
മാപ്പ് പറയടാ,
മേലെ അങ്ങനെ ചെയ്യോ ജി?
ഇല്ലേ?
ഇജ്ജ് മാപ്പ് പറയേ.
ഇനി ഇനി ചെയ്യോ ചെയ്യോ?
മാപ്പ് പറി, മാപ്പ് പറി,
മോൻ പറയട്ടെ, മാപ്പ് പറയ്.
ഏ
മാപ്പ് പറി, മാപ്പ് പറി, മാപ്പ് പറി,
ഈ സമൂഹത്തിനോട് ഇജ്ജ് മാപ്പ് പറ. ഇജ്ജ് വലിയ വലിയ ആളായിട്ട് ഇവിടെ നടക്കണ്ടല്ലോ,
ആ
മാപ്പ് പറി.
മാപ്പ് പറയ്.
എന്തിനാ മാപ്പ് പറഞ്ഞ? അതിൽ വീഡിയോയിലുണ്ടല്ലോ പറഞ്ഞ ഞാൻ മാപ്പ്.
ഇവിടെ ഒന്നുമില്ലെങ്കിൽ എൻ്റെ എൻ്റെ കൂടെ മൂന്നാല് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തേ. എന്നിട്ട് ഇവിടെ ആരെയും നാട്ടുകാരെയും മുടക്കി എൻ്റെ അവിടെ കല്യാണോ? ഏ
എൻ്റെ അടുത്ത സ്ഥിതി എന്താന്ന് ഞങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ.
കൊടുക്കിന്നാ?
ഞങ്ങൾ നാട്ടുകാർ ഞങ്ങളെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഒരു കാര്യങ്ങൾ അങ്ങനെ നടന്നു പോട്ടെ വെച്ചിട്ടല്ല.
പറഞ്ഞാ എടുക്ക്, ശരിക്കെടുക്ക്, വീടെടുക്ക്, മുഖം
ചെരുക്കെടുക്ക്, ചെരുക്കെടുത്താ, ചെരുക്കെടുത്തതാ.
അതല്ലടാ, പ്രശ്നങ്ങളൊക്കെ
കറുത്തേക്കെടുക്ക്.
ഇതാ ഇതാ.
പലവർക്കും പലതുണ്ടാവും. ചെറിയ കാര്യങ്ങൾ വല്ലാതെ ഉരുകി
ഏ
അല്ല,
വലുതാക്കിയല്ല വേണ്ടത്.
ഏ എന്താണ് എന്താണ് പറയ്.
അവന്റെ ഏട്ടൻ പറഞ്ഞ്
ആ
ആ
നാല് കാലുമില്ലാന്ന്. അത് അത് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ഏ ഏതട്ടെ
ഏതേട്ടെ?
ഓന്റെ ഏട്ടനെ ഓ നാല് കാലുമേ, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഇത്.
ആ
പിന്നെ എങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാ?
പിന്നെ പിന്നെ ഇജ്ജ് എന്താണ് പറഞ്ഞത്?
ഏ പുറമ്പച്ചോടാണ് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്.
ഞങ്ങൾ പറമ്പച്ചോടാണ് ഇവിടെ, പറമ്പച്ചോടം വഴി നടക്കാത്ത ഇവിടെ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞില്ല.
മേലെ മേലെ പറഞ്ഞു പറഞ്ഞിട്ടോ
നിക്ക് നിക്ക്,
കൊടുക്കി കൊടുക്കി
കേട്ടാ.
ഓന്റെ മൂന്ന്
കൊടുക്കി.
ഏ
നല്ലോണം കാട്ടത്
ഇതാ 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 ഇതാ
കാട്ടെ കാട്ടെ
ജനങ്ങളെ ഇതൊന്ന് ഒന്ന് കണ്ടോളി.
കണ്ടോട്ടെ, കണ്ടോ.
കാട്ടെ
പൊത്തി പിടിച്ചേരുത്, പൊത്തി പിടിച്ചരുതേ,
അല്ലല്ല, ഒന്ന് ഒന്ന്
തല ഒതുക്കി, തല പൊന്തിക്ക്, തുത്തോ.
കൊത്തിപ്പിടി. കാണട്ടെ കാണട്ടെ കാണട്ടെ.
ആ, ഒന്ന് കണ്ടോളി, ഒന്ന്
ദാ
തല പൊന്തിക്ക്,
കണ്ടോളി, ഒന്ന്
ദാ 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 ദാ
തല പൊന്തിക്ക്.
കണ്ടോളി, ഇതാണ് ആള്.
ദാ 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 കണ്ടോളി കണ്ടോളി കണ്ടോളി.
ഞാൻ കഴിച്ചിട്ടാണെന്നൊരു മാപ്പ് പറഞ്ഞാളാ. മാപ്പ് പറയും, പരസ്യമായിട്ട്
ദാ ദാ
മാപ്പ് പറ, മാപ്പ് പറ.
മാപ്പ് പറയും.
ഇത് ഈ
ഇനി അങ്ങനെ ചെയ്യോ?
മാപ്പ് പറയണം, പരസ്യമായിട്ട് മാപ്പ് പറ.
ഫോണിൽ കൂടി മാപ്പ് പറ.
ഇനി അങ്ങനെ ചെയ്യോ?
ചെയ്യോ?
ഏ, എല്ലാരും കണ്ടോളിട്ടാ.
ഇനി ക- മുടക്കോ? ആ ആ ആ
കല്യാണം മുടക്കണത്, കല്യാണം മുടക്കണ.
പറയും പറയും, മാപ്പ് പറ.
പറ പറ.
ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ക്ഷമിച്ചാളി.
അതല്ലല്ല, അല്ല, ഈ
ക്ഷമിക്കല്ല, മാപ്പ് പറയടാ, മാപ്പ്
മാപ്പ് പറ,
മാപ്പ് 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 തന്നെ
പറ,
മാപ്പ് പറ,
പറയിട്ട്.
മാപ്പ് പറ, മാപ്പ്
മാപ്പ് പറയാൻ മാത്രമൊന്നും ഇല്ല.
ഏ, മാപ്പ്
പറ.
മാപ്പ് പറയുന്നേ,
പറയാൻ മാത്രല്ല.
കിട്ടും ഞാൻ പണ്ടം കളിക്കും പറഞ്ഞാറുണ്ടാ.
മാപ്പ് പറ.
ക്യാമറ ക്യാമറ
ക്യാമറ ഓഫ് ചെയ്യൂല, ആൾക്കാർ നിങ്ങളെ
ഏ,
ക്യാമറ അല്ല, അല്ലല്ല, ആൾക്കാർ
മുഖം കാണട്ടെ,
ആട്ടെ,
കാണട്ടെ, എന്നെ കാണട്ടെ.
മുഖം കാണട്ടെ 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 കാണട്ടെ.
അനക്കത് ചെയ്യുമ്പോഴൊന്നും അനക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഈ കാണുമ്പോൾ
ഒന്നിക്ക് തല ഒന്നിക്കണം, തല ഒന്നിക്കോടി.
തല പൊന്തിക്ക്.
കണ്ണ് കണ്ണ് തുറക്കുന്നു.
മാപ്പ് പറ, മാപ്പ് പറ,
അത് ശരി, ഈ പ- കല്യാണം മുടക്കം മണക്ക് കണ്ണും നാണൊന്നും ഇല്ലല്ലോ. അപ്പൊ പൊതിക്ക് പൊതിക്ക്.
മറി പറ പറ
പറ പറ, മര്യാദക്ക് മാപ്പ് പറ.
മര്യാദക്ക് മാപ്പറപ്പ്
മാപ്പ് പറ.
അല്ലെങ്കിൽ അന്നപ്പ ഈ ചളിയിലിട്ട് അയാൾ ചവിട്ടി താത്തു.
കഴിച്ചിലാവും, ഇല്ലേ കാട്ടി ചവിട്ടി പൂത്തവും.
ചവിട്ടി താത്തു. മാപ്പ് പറഞ്ഞോളി.
പറഞ്ഞാളാ.
പറഞ്ഞാറണ്ട.
എന്നാ മാപ്പ് തന്നാളി നിങ്ങള്, തെറ്റാണെങ്കിൽ.
ഏ, മാപ്പ് എന്ന് പറയണ ശരിക്കും പറയും. എടുക്കില്ല, വീട് എടുത്തിട്ടില്ല.
ആ, എടുക്കണ്ട് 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 എടുക്കണ്ട്.
ആ, മാപ്പ് എന്ന് ശരിക്കും പറയും.
മാപ്പ്, മാപ്പ്.
മാപ്പ് പറ.
കേക്കട്ടെ, എല്ലാരും കേട്ടെ, ലോകം മുഴുവൻ കേക്കൂത്.
ഞാൻ ചെയ്ത തെറ്റാണ്, അതിന് മാപ്പ് തരണമെന്ന് പറയും.
ആ
ഞാൻ ചെയ്ത് തെറ്റാണ്, മാപ്പ് മാപ്പ് തരി.
കൊടുത്തൊന്ന് കൊടുത്തു.
കൊടു കൊടു കൊടുക്ക് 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 കൊടുക്ക്.
ആ, ഞാൻ കിടന്ന അഞ്ഞം ഏഴുണ്ട് പോയിക്കൊണ്ട്.
മതിയടാ, പോരെ,
മതിയില്ലേ?
മതി
മതി മതി,
നിർത്തല.
മതി, പോരെ പോരെ.
ബാക്കി നമുക്കാണ് വിടാ.
ഇത് നമ്മക്ക് അതെ എല്ലാവർക്കും വിട്ടു കൊടുക്കാം.
ആ, ഇത് എല്ലാവർക്കും കൊടുക്കപ്പെടണം.
Okay okay.